മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല കുന്നത്തൂർ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. കടപുഴ സൊസൈറ്റി മുക്കിൽ നിന്നാണ് പര്യടനം തുടങ്ങിയത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല കുന്നത്തൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. പടിഞ്ഞാറെ കല്ലട കടപുഴ ജംഗ്ഷനിൽ നിന്നായിരുന്നു സ്വീകരണ പര്യടനം ആരംഭിച്ചത്. സൊസൈറ്റി മുക്ക്, ഹോസ്പിറ്റൽ മുക്ക്, ആശാൻ മുക്ക്, വിളന്തറ, പറമ്പിൽ കോളനി, തെങ്ങുംതറ മുക്ക്, കോതപുരം, തലയിണക്കാവ്, കാരാളിമുക്ക്, കുന്നുത്തറ മുക്ക് എന്നിവിടങ്ങൾ പിന്നിട്ട് ശാസ്താംകോട്ട മേഖലയിലേക്ക് പര്യടനമെത്തി. ആഞ്ഞിലിമൂട്, പൊയ്കയിൽ മുക്ക്, ബിജെപി മുക്ക്, അയണിക്കാട് മുക്ക്, ശാസ്താംകോട്ട, പുന്നക്കാട്, പത്മാവതി ജംഗ്ഷൻ, ഭരണിക്കാവ്, തെറ്റിക്കുഴിമുക്ക്, പാറയിൽ മുക്ക്, പനപ്പെട്ടി, സിനിമാ പറമ്പ്, കമ്പനിമുക്ക്, പുന്നമൂട്, പാറയിൽ മുക്ക് എന്നിവിടങ്ങൾ പിന്നിട്ട് കുന്നത്തൂർ മേഖലയിലായിരുന്നു പര്യടനം. ഇവിടെ ചെമ്മാട്ടുമുക്ക്, പുളിന്തിട്ടമുക്ക്, കല്ലക്കാട് ജംഗ്ഷൻ, ഡീക്കിണർ, ഏഴാം മൈൽ, ലക്ഷം വീട്, നെടിയവിള എന്നിവിടങ്ങൾ പിന്നിട്ട് പെരീക്കൽ ജംഗ്ഷനിൽ സ്വീകരണ പര്യടനം സമാപിച്ചു. എൻഡിഎ നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. CD net news, Charummood.